ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങി സർക്കാർ. സെപ്റ്റംബർ മൂന്നാമത്തെ ആഴ്ചയിലാണ് സംഗമം സംഘടിപ്പിക്കുക. മൂവായിരം പേരെ ക്ഷണിക്കുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ആഗോള അയ്യപ്പ ഭക്തരെ ഒരേ വേദിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arun Solomon, good evening Arun. ഇപ്പോൾ നേരത്തെ മലയാളി കേരള സംഗമമൊക്കെ സംഘടിപ്പിക്കുന്നത് പോലെ, ലോക പോലെ ലോക കേരള സഭ സംഘടിപ്പിക്കുന്നത് പോലെ Sabarimala യുടെ വികസനം മുൻനിർത്തിയാണോ ഇങ്ങനെയൊരു നീക്കം?
Arun, good evening good evening. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. കാരണം ഒരു ആഗോള സംഗമം തന്നെയാണ് ശബരിമലയിൽ നിലവിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പമ്പയിൽ മൂവായിരത്തോളം വരുന്ന വിശ്വാസി സമൂഹത്തെയാണ് ഈ നിലവിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ഒരുപോലെ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലത്ത് അൻപത്തി മൂന്ന് ദശലക്ഷം ആൾക്കാരാണ് പങ്കെടുത്തത്. അതിൽ വലിയ ഒരു പ്രതീക്ഷയുണ്ട്. ഇനി നിലവിൽ ഈ വരുന്ന വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും പരാതികളുണ്ടോ, എന്തെങ്കിലും കുറവുകളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ആഗോള സംഗമം ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ശബരിമലയിലെത്തുന്ന വിശ്വാസി സമൂഹത്തെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡും സർക്കാരുമാണ് ഒരുപോലെ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. നിലവിൽ സെപ്റ്റംബർ മാസമാണ് ഇത്തരത്തിൽ ഒരു ആഗോള സംഗമം ഒരുക്കുന്നത്. എന്തായാലും സെപ്റ്റംബർ മാസം പതിനാറിനും ഇരുപത്തി ഒന്നിനും ഇടയിലായിരിക്കും ഈ ഒരു ആഗോള സംഗമത്തിന്റെ വേദിയായിട്ട് കേരളം മാറുക. ഇത് ഒരു ആദ്യത്തെ ഒരു നീക്കം തന്നെയാണ്. തത്വമസി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു ഒരേ ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് ഞാനാകുന്നു എന്നുള്ളൊരു സന്ദേശം അത് ലോകമൊട്ടാകെ പ്രചരിപ്പിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് പ്രത്യേകിച്ചും ഒരു ഇടതുപക്ഷ സർക്കാരിനെ പോലെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, യെസ് യെസ് എന്തായാലും thank you Arun Solomon. ആഗോള സംഗമത്തിന് വേദിയൊരുങ്ങുകയാണ് ശബരിമലയിൽ. ശബരിമലയുടെ വികസനമടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാവുകയും ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.